നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് പുരസ്കാരം ഒസ്മാൻ ഡംബലേക്കാണല്ലോ സമർപ്പിച്ചത്. അതിൽ ഓരോ രാജ്യത്തെ ക്യാപ്റ്റന്മാരും അവിടുത്തെ കോച്ചുമാരും അവരുടെ ജേർണലിസ്റ്റുകളൊക്കെ വോട്ട് ചെയ്യും. ഒരു ദേശീയ ടീമിന്റെ ക്യാപ്റ്റനും കോച്ചും ഒക്കെ വോട്ട് ചെയ്യുമ്പോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം ഫിഫ വേൾഡ് കപ്പിൽ മുത്തമിട്ടിട്ടുള്ള Brazil ഇന്റെ വോട്ടുകൾ ആർക്കൊക്കെയാണ് ലഭിച്ചത്? വീഡിയോയിൽ നമ്മളതാണ് പരിശോധിക്കുന്നത്. Brazil ഇന്റെ ക്യാപ്റ്റനായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത് മാർക്കോസ് ആവോസ് കൊറേയാണ്. അതാരാണപ്പാ? അതാ മാർക്കിഞ്ഞോസാണ്. സോ മാർക്കിഞ്ഞോസാണ് Brazil ഇന്റെ ക്യാപ്റ്റനായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത്. അദ്ദേഹം ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് കൊടുത്തത് ഒസ്മാൻ ഡംബലേക്കാണ്. അദ്ദേഹത്തിന്റെ ക്ലബിലെ സഹതാരം ഡംബലേക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് മാർക്കിഞ്ഞോസ് കൊടുത്തത്. രണ്ടാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് റാഫീഞ്ഞക്കാണ്. അദ്ദേഹത്തിന്റെ ദേശീയ ടീമിലെ സഹതാരം റാഫീഞ്ഞക്കാണ് രണ്ടാമത്തെ വോട്ട് കൊടുത്തത്. മൂന്നാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് തന്റെ ക്ലബിലെ മറ്റൊരു സഹതാരമായ അഷ്റഫ് Hakimi ക്കാണ്. ഇതാണ് Brazil ഇന്റെ ക്യാപ്റ്റന്റെ വോട്ടുകൾ വന്നത്. ഇനി ബ്രസീൽ Coach കാർലോ ആഞ്ചലോട്ടിയുടെ വോട്ടുകൾ ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് ഒരു സംശയവും വേണ്ട, അദ്ദേഹം കൊടുത്തത് ഓസ്മാൻ ഡംബലേക്ക് തന്നെയാണ്. ഡംബലയുടെ മികവ് അത് അദ്ദേഹം അംഗീകരിക്കുന്നു. ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് അദ്ദേഹം കൊടുക്കുന്നത് ഓസ്മാൻ ഡംബലേക്ക്. സെക്കൻഡ് പ്രിഫറൻസ് വോട്ട് അദ്ദേഹം കൊടുത്തത് റാഫീഞ്ഞക്കാണ്. ബ്രസീലിയൻ ദേശീയ ടീമിലെ താരമായിട്ടുള്ള റാഫീഞ്ഞക്ക്. തേർഡ് പ്രിഫറൻസ് വോട്ട് കിലിയൻ എംബാപ്പയ്ക്കാണ് കൊടുത്തത്. ക്ലബ്ബിൽ താൻ പരിശീലിപ്പിച്ചിട്ടുള്ള കിലിയൻ എംബാപ്പയ്ക്ക് അദ്ദേഹം വോട്ട് കൊടുത്തു. Then Brazilian media represent ചെയ്തുകൊണ്ട് വോട്ട് കൊടുത്തത് കാർലോസ് എഡ്വാർഡോ മൻസറാണ്. അദ്ദേഹം ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് കൊടുത്തത് ലാമിനെ യമാലിനാണ്. സെക്കൻഡ് പ്രിഫറൻസ് വോട്ട് റാഫീഞ്ഞക്കാണ്. തേർഡ് പ്രിഫറൻസ് വോട്ട് ഓസ്മാൻ ഡംബലേക്കാണ്. അതായത് ബ്രസീലുകാരും Brazil ഇൽ നിന്ന് വോട്ട് ചെയ്ത ക്യാപ്റ്റൻ ആവട്ടെ, കോച്ചാവട്ടെ, മീഡിയ പേഴ്സൺ ആവട്ടെ, ഫസ്റ്റ് പ്രിഫറൻസ് വോട്ട് റാഫീഞ്ഞക്ക് കൊടുത്തിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.